Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തികയുടെ ഫോട്ടോയിൽ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കാർത്തികയുടെ അമ്മ. ഇത് കണ്ടുകൊണ്ട് അച്ഛൻ അവിടേക്ക് വന്ന് വളരെ ദേഷ്യത്തോടെ ആ ഫോട്ടോ പിടിച്ചു വാങ്ങിയിട്ട് അമ്മയെ വഴക്ക് പറയുന്നു. എന്നാൽ ഇത് കേട്ട് അവർ സങ്കടത്തോട് പറയുന്നു, എത്രയൊക്കെയായാലും നമ്മുടെ മോളല്ലേ എന്ന്, മോള് അവളുടെ ഒരു മോള് എന്ന് പറഞ്ഞ് ആ ഫോട്ടോ വലിച്ചു കീറി എറിയുകയാണ് അച്ഛൻ. ഇവള് കാരണം നാട്ടുകാരുടെ മുന്നിൽ ഇറങ്ങി നടക്കാൻ പറ്റാതെയായി. മനുഷ്യന്റെ മുഖത്ത് പോലും നോക്കാൻ സമ്മതിക്കുന്നില്ല ആൾക്കാര്. ആളുകളൊക്കെ അടക്കി ചിരിക്കുകയാണ്. രാജേന്ദ്രൻ ഒരു മാന്യനാണ്, വഴക്കിനും വയ്യാവേലിക്കും പോകാത്ത ഒരാളാണ്. പക്ഷേ കുടുംബം നോക്കാൻ അറിയാൻ പാടില്ലാത്തവനാണെന്ന് അവള് പറയിപ്പിച്ചില്ലേ? അങ്ങനെയൊന്നും പറയരുത്, എവിടെയാണെങ്കിലും എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണമെന്ന് വീണ്ടും അവരിങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നു അമ്മ. അത് സാധിക്കില്ല ശൈലജെ, ഞാൻ എല്ലാവരോടും പറയുന്നതാണ് നിന്നോടും പറയുന്നത്. നമ്മുടെ മോള് ചത്തു, നമ്മുടെ മോളുടെ നമ്മുടെ മനസ്സിൽ നിന്ന് അവൾ തന്നെ അവളെ കൊന്നു എന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ ശൈലജ പറയുന്നു, നിങ്ങൾ എന്താ ഈ പറയുന്നത്? അവളുടെ ചിരിയും കളിയും കണ്ടുകൊണ്ടാ നമ്മൾ ജീവിച്ചത്, അതൊക്കെ ഇനിയും എനിക്ക് വേണം. എനിക്ക് അങ്ങനെ പറ്റില്ല ഇല്ലാതിരിക്കാൻ. എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ദിവസവും വിളിക്കുന്ന ദേവി തന്നെ എൻ്റെ മോളെ തിരികെ കൊണ്ടുവരുമെന്ന്. മരിച്ചുപോയ മക്കളുടെ തന്തയും തള്ളയും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ദൈവം വരെ തോറ്റുപോകും ശൈലജെ. ഒരു പ്രേമത്തിന്റെ പേരിൽ അവൾ ഉണ്ടാക്കി വെച്ച അപകടത്തിന് ഒരു കയറിൽ ജീവിതം അവസാനിപ്പിക്കുന്നത് ഞാനായിരുന്നു. പക്ഷേ എനിക്ക് കഴിഞ്ഞില്ല, സാധിച്ചില്ല. അതിന് കാരണം എനിക്കെന്റെ മകൾ നേടിത്തന്ന അപമാനം തന്നെയാണ്. എല്ലാം സഹിച്ച് ജീവൻ ഒടുക്കിയത് കൊണ്ട് കഴിയില്ലല്ലോ. സ്നേഹം മാത്രം കൊടുത്തവൾക്ക് ഇത്തരത്തിൽ തോൽപ്പിക്കാൻ സാധിച്ചാൽ തോൽക്കാൻ മനസ്സില്ല എന്നും ജീവിച്ച് കാണിക്കാൻ ആഗ്രഹമുണ്ട് എന്നും. അതുകൊണ്ട് മാത്രമാണ് ഈ രാജേന്ദ്രൻ പോഴത്തരം കാണിക്കാതെ ഇങ്ങനെ ജീവിക്കുന്നത്. ദേഷ്യം, പക, ഇത് ശകലം പോലും മാറില്ല. ഇത് കെടാതെ കത്തിക്കൊണ്ടിരിക്കും എന്റെ ചിത കത്തുന്നത് വരെ എന്നൊക്കെ രാജേന്ദ്രൻ പറയുന്നു. എനിക്കറിയാം നിങ്ങളീ പറയുന്നതൊക്കെ അഭിനയമാണ്. ഈ മനസ്സ് നിറച്ച് കാർത്തിക മോളോടുള്ള സ്നേഹമാണെന്ന് എനിക്കറിയാം. അത് പ്രകടിപ്പിക്കാൻ അവൾ അടുത്തില്ലാത്തത് കൊണ്ട് ഈ രീതിയിൽ എന്നോട് കാണിക്കുന്നു. സത്യം പറ, എന്നേക്കാൾ കൂടുതൽ മോള് തിരിച്ചു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ എന്ന് ശൈലജ. എനിക്കറിയാം നിങ്ങളെ ഇന്നും ഇന്നലെയും ഞാൻ കാണാൻ തുടങ്ങിയതല്ലല്ലോ എന്നൊക്കെ ശൈലജ പറയുമ്പോൾ രാജേന്ദ്രൻ പറയുന്നുണ്ട്, അതെ അന്ന്. ഇന്ന് ഈ രാജേന്ദ്രന്റെ മനസ്സിൽ എൻ്റെ മോളില്ല. അവൾ ഞാൻ ഇഷ്ടപ്പെടുത്തിരുന്ന എന്നെ ഇഷ്ടപ്പെട്ട മോളായിരുന്നെങ്കിൽ ഞാൻ നിശ്ചയിച്ചുറപ്പിച്ച കല്യാണം മുടക്കി കാമുകനോടൊപ്പം പോകില്ലായിരുന്നു. ചെറുപ്പം മുതലേ അവൾ കാണിച്ചു കൂട്ടുന്ന കുസൃതികൾക്ക് മറ്റുള്ളവരോട് സമാധാനം പറഞ്ഞിട്ടുള്ളവരല്ലേ നമ്മൾ എന്ന് ശൈലജ പറയുമ്പോൾ രാജേന്ദ്രൻ പറയുന്നു, ഇത് കുസൃതിയല്ലല്ലോ, അച്ഛന്റെയും അമ്മയുടെയും നെഞ്ചത്ത് കത്തിക്കൊണ്ട് കുത്തിവെച്ചുള്ള പോക്കല്ലേ, ഇതിന് അവൾക്ക് മാപ്പില്ല. നിനക്കറിയോ ഇന്നലെ കരയോഗത്തിലെ സംസാരം ഇതായിരുന്നോ? സ്വന്തം മകളെ കെട്ടിച്ചുവിടാൻ മാർഗമില്ലാത്തോണ്ട് ഞാനാണ് അഴിഞ്ഞാടാൻ വിട്ടതെന്ന്. എന്റെ മൗനാനുവാദത്തോടെയാണ് അവൾ ഇറങ്ങിപ്പോയതെന്ന്. ആളെ വിളിച്ചു കൂട്ടി കൂട്ടി നാട്ടുകാരെ പറ്റിച്ചതിന് ഞാൻ സമാധാനം പറയണമെന്ന്. ഇതാരാ പറയുന്നത് എന്ന് ശൈലജ ചോദിക്കുമ്പോൾ രാജേന്ദ്രൻ പറയുന്നു, നമ്മളോട് ചിരിച്ചു കാണിക്കുന്ന നമ്മുടെ ഈ നാട്ടുകാർ തന്നെ. ഞാനിപ്പോ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്, എന്നെ വേണ്ടാത്ത ഈ നാട്ടുകാരെ എനിക്കും വേണ്ട.
നമുക്ക് കുറച്ച് ദിവസം മോൻ്റെ അടുത്ത് പോയി നിൽക്കാം. കുറെ നാളായില്ലേ അവൻ നമ്മളെ വിളിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ എടുത്തോ, ഇനി ഈ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല എന്നും രാജേന്ദ്രൻ പറഞ്ഞു. ഇതേസമയം ശാലിനിയും അനുവും കൂടി കാർത്തികയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വീടിന്റെ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തത് ജയശങ്കറാണ്. അച്ഛനും അമ്മയും ഇല്ല എന്ന് പറഞ്ഞാൽ നിന്റെ മുന്നിൽ സ്വന്തം അച്ഛനെയും അമ്മയും കൊണ്ട് നിർത്തുമ്പോൾ എനിക്ക് കാണണം എല്ലാവരെയും പറ്റിച്ച് ജയിച്ച് മുന്നേറുന്ന നിന്റെ അഹന്ത നേറിയ നിന്റെ മുഖം. നിന്നെ തോൽപ്പിക്കാൻ തന്നെയടി എൻ്റെ ഈ യാത്ര, അതിൽ ഞാൻ വിജയം കണ്ടിരിക്കുമെന്ന് ശാലിനി വിചാരിക്കുന്നുണ്ട്. എന്നാൽ ശാലിനിയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്ന് പോവുകയാണ് ശൈലജയും രാജേന്ദ്രനും. വീടൊക്കെ പൂട്ടി ബാഗുമായി അവിടെ നിന്നിറങ്ങി. പിന്നെ ഗ്രില്ലും താഴിട്ട് പൂട്ടുന്നു. അയൽപക്കത്ത് ഒന്ന് പറയണ്ടേ, ഇനിയിപ്പോ കുറച്ചു നാളത്തേക്ക് നമ്മളിവിടെ കാണില്ലല്ലോ എന്ന് ശൈലജ പറയുന്നു. എന്തിന് നമ്മുടെ മുന്നിൽ സങ്കടം അഭിനയിച്ചിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ പരിഹസിക്കാനോ ചുറ്റുമുള്ള ഒരാളും നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല ശൈലജ. ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്നവരാ. എനിക്കത് ഒറ്റ ദിവസം കൊണ്ട് മനസ്സിലായി. എത്രയും പെട്ടെന്ന് ഈ നാട് വിടണം. മോളുടെ ജാതകം എഴുതിയപ്പോ ജോത്സ്യൻ പറഞ്ഞത് എന്താ? കൂര വിട്ട് മണിമാളികയിൽ താമസിക്കാൻ അച്ഛനും അമ്മയ്ക്കും യോഗമുണ്ടെന്നല്ലേ. മണിമാളിക പോയിട്ട് ഈ കൂരയിൽ കിടക്കാൻ പോലും നമുക്ക് യോഗമുണ്ടായിട്ടില്ലല്ലോ നമ്മുടെ മോള് കാരണം. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇപ്പോൾ അവരവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം പ്രകാശൻ കാത്തിരിക്കുകയാണ് ശാലിനിയെ. പ്രകാശൻ ഇപ്പോൾ ശാലിനിയെ കാണുന്നു. പ്രകാശ്, അപ്പോ അവരിവിടെ ഉണ്ട് അല്ലേ എന്നൊക്കെ അനു ചോദിക്കുമ്പോ ഉണ്ട് ചേച്ചി എന്ന് പ്രകാശ് പറയുന്നു. ദേ ആ കാണുന്ന വളവ് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോണം. ഈ പറയുന്ന കാർത്തികയുടെ അച്ഛന്റെ പേര് രാജേന്ദ്രൻ എന്നും അമ്മയുടെ പേര് ശൈലജ എന്നുമാണ്. ദാ ഇതാണ് ഫോൺ നമ്പർ എന്ന് പറഞ്ഞ് ഫോൺ നമ്പറും കൊടുത്തു. സാധാരണക്കാരാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് അന്നന്ന് പണിയെടുത്ത് അന്നന്ന് കഴിയുന്നവരാണെന്നാ. ഈ പെങ്കൊച്ചുണ്ടാക്കിയ മാനക്കേടിന്ന് ഇതുവരെ കര കയറിയിട്ടില്ല അവര്. കൊറിയറും കൊണ്ടു ചെന്ന എന്നെ തല്ലി ഓടിച്ചു. ഒരു വിധത്തിൽ അതും കൊടുത്ത് ഞാൻ ഫോൺ നമ്പർ വാങ്ങിച്ചത്. ഒന്ന് തുറന്നു പോലും നോക്കാതെ അയാളത് വലിച്ചെറിയുകയാണ് ചെയ്തത് എന്ന് പ്രകാശ്. ഓ ഓക്കെ പ്രകാശ്, സഹായിച്ചതിന് നന്ദി എന്ന് ശാലിനി പറയുന്നു. എന്നിട്ട് ശാലിനിയും അനു വണ്ടിയിലേക്ക് കയറുന്നു. അങ്ങനെ ഇപ്പോൾ ശാലിനി കാർത്തികയുടെ വീട്ടിലെത്തി. എന്നാൽ ശാലിനി എത്തിയ പാടെ പൂട്ടിയിട്ടിരിക്കുന്ന വീടാണ് കാണിക്കുന്നത്. ഇത് തന്നെയല്ലേ വീട് എന്ന് അനുവിനോട് ചോദിച്ചപ്പോൾ അനു പറയുന്നു, ആ ഇത് തന്നെയാണ്, ആരെയും കാണുന്നതുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ശാലിനി താഴിട്ട് പൂട്ടിയത് നോക്കുന്നു. ഇത് താഴിട്ട് പൂട്ടിയിരിക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പുറത്തെവിടെയെങ്കിലും പോയതായിരിക്കുമോ എന്ന് അനു. ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നതാ, ഇപ്പോ അതുമില്ല എന്ന് ശാലിനി. ദൂരേക്ക് എവിടേക്കെങ്കിലും ആണെങ്കിൽ ചുറ്റുവട്ടത്ത് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും, നമുക്കൊന്ന് ചോദിക്കാം എന്ന് അനു പറയുന്നു. പ്രകാശ് തന്ന നമ്പറില്ലേ, അതിലൊന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് അനു പറയുന്നു. അങ്ങനെ ശാലിനി ആ നമ്പറിലേക്ക് വിളിക്കുന്നു. എന്നാൽ ഫോണും സ്വിച്ച് ഓഫ് ആണ്. മേഡം നമുക്ക് തിരക്കാനേ, നമ്മൾ തിരക്കി പിടിച്ച് അവരെ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് അനു. എങ്ങനെ ഇനിയിപ്പോ എങ്ങനെ കണ്ടെത്താനാ? കാർത്തികയുടെ അച്ഛനും അമ്മയും വീടും പൂട്ടി എങ്ങോട്ടോ പോയിരിക്കുന്നില്ലേ? അവരെ വിളിക്കാനാണെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫോൺ നമ്പർ സ്വിച്ച് ഓഫും. അവര് ഈ നാട്ടിൽ തന്നെ ഉണ്ടോ ഇവിടുന്ന് പോയോ ഒന്നും അറിയാൻ വയ്യല്ലോ. ഷോ.
ഇങ്ങനെ സങ്കടപ്പെടാനാണോ നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്നത്? എന്തൊക്കെ പ്രതീക്ഷയോടെ വന്നത്, എല്ലാം വെറുതെയായി എന്നൊക്കെ ശാലിനി. നമുക്ക് ഇവിടെ ആരോടെങ്കിലും ചോദിച്ചു നോക്കാം, വീട് പൂട്ടിപ്പോകുന്നത് ഒരാളെങ്കിലും ഒരാളെങ്കിലും കാണാതിരിക്കില്ലല്ലോ എന്ന് അനു പറയുന്നു. ആ സമയത്ത് അവതിലേക്കൂടി ഒരു ചേച്ചി പോകുന്നുണ്ടായിരുന്നു. ഈ വീട്ടിൽ താമസിക്കുന്ന എന്ന് അനു ചോദിക്കുമ്പോ ആ ചേച്ചി പറയുന്നു, രാജേന്ദ്രന്റെ ഭാര്യയല്ലേ, അവര് ഈ നാട്ടിൽ നിന്ന് പോയി. ആ കാർത്തിക ഇവിടുന്ന് പോയതിനു ശേഷം അവര് ഇവിടെ ഒറ്റപ്പെട്ടാ കഴിഞ്ഞിരുന്നത്. ആരോടും ഒരടുപ്പം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ എങ്ങോട്ടാ പോയെന്ന് അറിയാമോ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ആ ചേച്ചി പറയുന്നു, ഞാൻ തന്നെ എടുത്തെടുത്ത് ചോദിച്ചപ്പോഴാ പോകുവാണെന്ന് എന്ന് പോലും അവർ പറഞ്ഞത്. ഒരു കാര്യം ഉറപ്പാണ്, ഇനി അവരിങ്ങോട്ട് വരില്ല. അത്രത്തോളം വെറുപ്പാണ് അവർക്ക് ഈ നാട്ടുകാരോടും നാടിനോടും. അത്രയും പറഞ്ഞിട്ട് ആ ചേച്ചിയും പോകുന്നു. ഇതേ സമയം പൂജാമുറിയിലാണ് പപ്പിമോള്. പപ്പിമോള് കണ്ണനോട് കുറെ സങ്കടങ്ങളൊക്കെ പറയുന്നു. എന്റെ കൃഷ്ണ, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും കൃഷ്ണൻ അറിയുന്നില്ലേ? മൊത്തം പ്രശ്നമാണ്. കാര്യങ്ങൾ അറിയില്ല എന്ന് നടിക്കുന്നുണ്ടെങ്കിൽ എല്ലാ വിവരങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്റെ ഭഗവാനെ, കൃഷ്ണന് മാത്രമേ എന്റെ വിഷ്ണു അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി പറ്റൂ. വിഷ്ണു അച്ഛൻ ഒട്ടും ഇഷ്ടമില്ലാത്ത കല്യാണമാ ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നത്. അതൊന്ന് മുടക്കി തരണം, തരില്ലേ എന്നൊക്കെ പപ്പിമോള് ചോദിക്കുന്നു. എനിക്കറിയാം, കുട്ടിമോള് കുട്ടികൾ സങ്കടം പറഞ്ഞാൽ അങ്ങ് കേൾക്കും, അതുകൊണ്ടാ ഞാൻ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരുടെ പ്രശ്നങ്ങൾക്കും കണ്ണന്റെ കയ്യിൽ പരിഹാരമുള്ളതല്ലേ? എന്റെ ഈ സങ്കടത്തിന് കണ്ണൻ പരിഹാരം കാണാം. എന്റെ പ്രശ്നങ്ങളൊക്കെ തീർക്കണം. ഞാൻ കാല് പിടിക്കാം, എന്റെ പ്രാർത്ഥന കേൾക്കണേ എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ പപ്പി പറയുന്നുണ്ട്. എന്നിട്ട് പപ്പി ഇങ്ങനെ സാഷ്ടാംഗം പ്രണമിക്കുന്നത് പോലെ അവിടെ ഇങ്ങനെ കിടന്ന് പ്രാർത്ഥിക്കുന്നു. ഇതേ സമയം രാജേന്ദ്രനെ കാണിക്കുന്നു. രാജേന്ദ്രനും ശൈലജയും അവർ ഇത്രയും നേരമായിട്ടും ഈ നാട്ടിൽ നിന്ന് പോയിട്ടില്ല. അവരൊരു ബസ് കാത്ത് നിൽക്കുകയാണ്. ശൈലജ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ? നമ്മൾ എന്നേക്കുമായി ഈ നാട് വിട്ടു പോവാണോ? അതെ, അവിടെ എന്തെങ്കിലും ജോലി കിട്ടിയാ അവിടെ നിൽക്കും, ഇല്ലെങ്കിൽ തിരിച്ച് വേറെ എവിടെയെങ്കിലും പോകും. കൂടുതൽ കുട്ടികളും പ്രാരാബ്ദവും ഇല്ലാത്തവർക്ക് എവിടെ നിന്നാൽ എന്താടി എന്നൊക്കെ രാജേന്ദ്രൻ. നല്ല ബുദ്ധി തോന്നി നമ്മുടെ കൊച്ചെങ്ങാണം തിരിച്ചു വന്നാലോ എന്ന് ശൈലജ പറയുന്നു. നമ്മളില്ലാത്തോണ്ട് അവളെങ്കിലും രക്ഷപ്പെടും. എൻ്റെ കൺമുന്നിൽ അവൾ വന്ന് പെട്ടാൽ ഞാൻ ജയിലിൽ പോയാലും വേണ്ടിയില്ല, വല്ല കടുങ്കൈ ഞാൻ ചെയ്ത് കളയും. നല്ല ബുദ്ധി അതവൾക്കുണ്ടായിരുന്നെങ്കിൽ അവൾ നമ്മളോട് ഇങ്ങനെ കാണിക്കുവോ? ഇനി നമുക്ക് രണ്ട് മക്കളില്ല, ഒരേ ഒരു മോൻ മാത്രം, അവൻ്റെ അടുത്തേക്കാണ് നമ്മളീ പോകുന്നത് എന്ന് രാജേന്ദ്രൻ പറയുന്നു. നമ്മൾ അങ്ങോട്ട് ചെല്ലുന്ന കാര്യം അവരോട് വിളിച്ച് പറഞ്ഞിരുന്നോ? ഇനിയിപ്പോ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവർ വീടും പൂട്ടി എങ്ങോട്ടെങ്കിലും പോയാൽ അതും ആയി. എടീ, നീ എൻ്റെ ഫോൺ എടുത്തിരുന്നോ എന്ന് രാജേന്ദ്രൻ പറയുന്നു. പിന്നെ എനിക്കതിനല്ലേ നേരം എന്നൊക്കെ ശൈലജ പറയുന്നു. നിങ്ങൾ ആ ബാഗിൽ നോക്കുന്ന പറയുന്നു. അയ്യോ, ഞാൻ ചാർജ് ഫുള്ളാക്കി മേശപ്പുറത്ത് വെച്ചിരിക്കുക, എടുക്കാൻ മറന്നുപോയെന്ന് രാജേന്ദ്രൻ. വാടി, ഈ ഓട്ടോയിൽ പോയി എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് ഒരു ഓട്ടോയിൽ കൈ കാണിച്ച് വീണ്ടും വീട്ടിലേക്ക് പോവുകയാണ് രാജേന്ദ്രനും ശൈലജയും. ആകെ പ്രതീക്ഷ കൈവിട്ട് പോവുകയാണ് ശാലിനി. രാജേന്ദ്രൻ ഇപ്പോൾ വീട്ടിലെത്തിയിരിക്കുന്നു. ആ സമയം കൊണ്ട് ശാലിനി അവിടെ നിന്ന് പോവുകയും ചെയ്തു. രാജേന്ദ്രൻ ഫോൺ പരിശോധിക്കുന്നു. അതിൽ പപ്പിമോൾ അയച്ച ആ മെസ്സേജ് രാജേന്ദ്രൻ കേൾക്കുന്നു. എല്ലാം കേട്ട ശേഷം ഇങ്ങനെ പറയുന്നുണ്ട് രാജേന്ദ്രൻ, കേട്ടില്ലേ ആ കുഞ്ഞ് പറഞ്ഞത്, നിന്റെ മോള് ആരുടെയോ കുടുംബം കലക്കാൻ വേണ്ടി ആരുടെ വീട്ടിൽ പോയി നിൽക്കുകയാണെന്ന്. ആ കൊച്ച് ആരുടെ ഫോൺ നമ്പർ അയച്ചു എന്നല്ലേ പറയുന്നത്? നോക്കി നിൽക്കാതെ ആ നമ്പറിലേക്കൊന്ന് വിളിക്കും മനുഷ്യ.
കാർത്തിക അവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അത് സത്യമാണോ അല്ലയോ എന്ന് നോക്കാമല്ലോ എന്നൊക്കെ ശൈലജ പറയുന്നു. ആദ്യം മടിച്ചു നിന്നെങ്കിലും രാജേന്ദ്രൻ പിന്നീട് ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കാൻ തുടങ്ങുന്നു. വിളിക്കുകയും ചെയ്യുന്നു. പ്രതീക്ഷയോടെ ശാലിനി ഫോൺ എടുത്തു. ഹലോ, ഇത് പപ്പിമോളുടെ ചേച്ചിയമ്മയാണോ എന്ന് രാജേന്ദ്രൻ ചോദിക്കുന്നു. അതെ എന്ന് ശാലിനിയും. സത്യമോളുടെ അമ്മ എന്ന് എടുത്തു ചോദിക്കുന്നു. എൻ്റെ പേര് രാജേന്ദ്രൻ എന്നാണ്, ഞാൻ കാർത്തികയുടെ അച്ഛനാണെന്ന് പറയുന്നു. നിങ്ങളിപ്പോൾ എവിടെയാണുള്ളത് അത് പറയൂ എന്ന് ശാലിനി. ഞാൻ എൻ്റെ വീട്ടിലുണ്ട് എന്ന് രാജേന്ദ്രൻ പറയുമ്പോൾ ശാലിനി പറയുന്നു, അല്ല ഞങ്ങളിപ്പോൾ അവിടുന്ന് പോന്നേ ഉള്ളല്ലോ, ദയവ് ചെയ്ത് നിങ്ങൾ എങ്ങോട്ടും പോവരുത്, ഞങ്ങളിപ്പോൾ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. വീണ്ടും ശാലിനി തിരിച്ച് രാജേന്ദ്രന്റെ വീട്ടിലേക്ക് പോകുന്നു. അവരിങ്ങോട്ട് വരാന്ന് ഇനിയിപ്പോ എന്തൊക്കെ പുലുവാലാണോ എന്തോ വരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ ഇരിക്കുകയാണ് രാജേന്ദ്രൻ. ശാലിനി കാത്തു നിൽക്കുകയാണ് രാജേന്ദ്രൻ. ശാലിനി വീണ്ടും അവിടെ എത്തിയിരിക്കുന്നു. ശാലിനി അവരെ രണ്ടുപേരെയും കാണുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.